ചക്ക ഇഷ്ടമില്ലാത്തവരായിട്ട് കഴിക്കാത്തവരായിട്ട് നമ്മളിൽ ആരും ഉണ്ടാകില്ല. പ്രത്യേകിച്ച് മലയാളികളുടെ ഇഷ്ടപഴങ്ങളിൽ ഒന്നുകൂടിയാണ് ചക്ക. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ചക്ക ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം നമ്മുടെ ഇന്ത്യയാണ്. എന്നാൽ ഈ പറഞ്ഞ ചക്ക ഉപയോഗിച്ച് കോടിക്കണക്കിന് പണം ഉണ്ടാക്കുന്ന മോഡേൺ jackfruit ഫാമുകളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇത്തരത്തിൽ ഓരോ ദിവസവും പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ചക്കകൾ കൃഷി ചെയ്യുന്ന തായ്‌ലാൻഡിലെ jackfruit ഫാമുകളുടെ വിശേഷങ്ങളാണ് നിങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ കാണാനായിട്ട് പോകുന്നത്. മറ്റു കൃഷികളെ പോലെ തന്നെ ചക്ക കൃഷിയുടെ ആദ്യഘട്ടം നല്ല ഗുണമേന്മയുള്ള വിത്ത് തിരഞ്ഞെടുക്കലാണ്. ഇങ്ങനെ ശേഖരിച്ച വിത്തുകൾ 5 മുതൽ 6 വരെ pH അടങ്ങിയ മണലും ചകിരിയും അടങ്ങിയ മിശ്രിതത്തിലാണ് മുളപ്പിച്ചെടുക്കുന്നത്. ഇങ്ങനെ മുളച്ചു വന്ന തൈകളെ ഗ്രാഫ്റ്റിംഗ്, ബഡ്ഡിങ് എന്നിവ ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ പ്ലാവുകൾക്ക് വേഗത്തിൽ ചക്ക ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നു. ഇങ്ങനെ ചെയ്യാത്ത നമ്മുടെ സാധാരണ പ്ലാവുകളാണെങ്കിൽ 8 മുതൽ 10 വർഷം വരെ ചക്ക ഉൽപ്പാദിപ്പിക്കാൻ സമയമെടുക്കും. അങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ 20 മുതൽ 30 അടി ഉയരത്തിൽ വളർന്നു കഴിഞ്ഞാൽ ഇവയെ അടുത്തതായിട്ട് ചെയ്യുന്നത് കൃഷിയിടത്തിലേക്ക് കൊണ്ടുപോകലാണ്. 6 മുതൽ 8 അടി ഡിസ്റ്റൻസിലായിട്ടാണ് ഇതിനുള്ള കുഴികൾ നിർമ്മിക്കുന്നത്. പ്ലാവിൻ തൈകൾ നടുന്ന ഇതിന്റെ ആദ്യ സ്റ്റെപ്പ് വളരെ പ്രചാരണം ആവശ്യമുള്ളതാണ്. കൃത്യസമയത്ത് വെള്ളവും വളവുമെല്ലാം ഇവക്ക് കർഷകർ നൽകുന്നു. ഇങ്ങനെ നട്ട പ്ലാവിൻ തൈകളിൽ 2 മുതൽ 3 വർഷം കൊണ്ട് തന്നെ ചക്കകൾ കായ്ച്ചു തുടങ്ങും. ഈ സമയത്താണ് പ്ലാവിൻ തൈകളിൽ രോഗങ്ങൾ, പ്രാണികൾ പോലുള്ളവ അധികവും കണ്ടുവരുന്നത്. ഇതിനെ തടയാൻ കർഷകർ നീമ ഓയിൽ പോലുള്ള പല ജൈവ കീടനാശിനികളും ഉപയോഗിക്കുന്നു. ഇങ്ങനെ കായ്ച്ചു തുടങ്ങിയ ചക്കകൾ ഒരു പൂർണ്ണ വളർച്ച എത്താനായിട്ട്, വലുതാകാനായിട്ട് ഏകദേശം 5 മുതൽ 7 മാസം വരെ സമയമെടുക്കും. കഴിഞ്ഞ വർഷം മാത്രം ഇങ്ങനെ തായ്‌ലാൻഡിൽ ഉൽപ്പാദിപ്പിച്ചത് 30 മില്യൺ മെട്രിക് ടൺ ചക്കയാണ്. ചാനി, thailand പിങ്ക്, ഗോൾഡൻ നെക്കക്ക്, മോന്താങ് ഇതെല്ലാം തായ്‌ലാൻഡിൽ കൃഷി ചെയ്യുന്ന പ്രധാന ചക്ക ഇനങ്ങളാണ്. ഓസ്ട്രേലിയ, US മറ്റു പല യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുമാണ് തായ്‌ലാൻഡിൽ നിന്നും അധികവും ചക്ക കയറ്റുമതി ചെയ്തു പോകുന്നത്. ഇങ്ങനെയുള്ള ചക്കകൾ ഉയർന്ന വില നൽകിക്കൊണ്ടാണ് ആ നാട്ടിലെ ആളുകളെല്ലാം വാങ്ങിക്കഴിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ നാടുകളിൽ വെറുതെ കിട്ടുന്ന, കഴിക്കാൻ ആളില്ലാതെ കിടക്കുന്ന ഒന്നാണെന്ന് ഒന്ന് ഓർത്തു നോക്കൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുന്നവർ അതൊന്ന് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം.